മുപ്പത്താറ് ലക്ഷം രൂപ കടോ?
ഓ മക്കളെ, നമ്മൾ നിന്നെ ഒന്നും അറിയിക്കാതിരുന്നതാണ്, നീയും കൂടി ടെൻഷനാണ്ടാന്ന് വിചാരിച്ചിട്ട്.
അമ്മ, ഇത്രയും പൈസയൊക്കെ ചേട്ടൻ എവിടുന്ന് വീട്ടും?
വീട്ടണ്ട, ആരും ഒന്ന് ചോദിച്ചാലും അച്ഛൻ വാങ്ങിച്ച കടമില്ലേ, എനിക്ക് തരാൻ സൗകര്യമില്ലാന്ന് പറ. മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മനുഷ്യന് പൈസ വാങ്ങിച്ച് പറ്റിച്ച കള്ളനാക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞാ മതി. പക്ഷെ ഇതൊന്നും കാണാൻ ഞാൻ ഉണ്ടാവില്ല, അത് മറക്കണ്ട.
അച്ഛൻ്റെ ചിട്ടി മട്ടി എല്ലാം കൂടെ കഴിഞ്ഞിട്ട് ആയിരത്തി എഴുന്നൂറ് രൂപ മിച്ചോ? ഇത് വെച്ച് ഞാൻ എങ്ങനെ ഈ മാസം ഓടിക്കും? എടാ, ഒരു ഏഴായിരം രൂപ മറിക്കാൻ കാണോ? ഞാൻ അടുത്ത മാസം സാലറി കിട്ടുമ്പോൾ തിരിച്ചു തരാം. ആളിയടാ, ഒരു നാലായിരം റോളി ഉണ്ടാവോ?
അരുണേ, എൻ്റെ സ്വന്തം സഹോദരന്റെ മോനെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പൈസ തന്നത്. ഞാനാണ് ഉറപ്പ്. നീ പലിശ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ അവൻ എൻ്റെ വീടിനിടയിൽ വന്ന് നിൽക്കും.
ഇല്ല മാമ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. മാക്സിമം മൂന്ന് മാസം, അതിനകത്ത് ഞാൻ അടച്ചിരിക്കും.
നിൻ്റെ അച്ഛൻ, അതായത് എൻ്റെ പുന്നാര അളിയൻ, ഇതുപോലെ തിരിച്ചും മറിച്ചുമാണ് ഉള്ള ബിസിനസ്സും കളഞ്ഞ് ഈ കടോത്തരം ഉണ്ടാക്കിയിട്ടത്. നീ അങ്ങനെ വഴി പോകാനാണാടേ?
ഉറപ്പാണല്ലോ, അടുത്ത ആഴ്ച തന്നെ എടുത്തു തരൂലേ?
ഉറപ്പായിട്ടും എടുത്തു തരാം. എടാ, ഞാൻ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു, അതാണ് പെട്ടെന്ന് ഫോൺ കാണാത്തത്.
ഒരാഴ്ച ആയിട്ടാ? എടാ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ നിന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്. ദയവേതാ പൈസ ഒന്നിടൂ, എനിക്ക് കുറേ ആവശ്യങ്ങളുള്ള.
ഉം. ഇനി ഈ താലിയും കൂടെ ഉള്ളൂ, ദയവേത് അത് ചോദിക്കല്ലേ.
ഇനി കടം ചോദിക്കാൻ ആരും ബാക്കിയില്ല, ആരും തരാനും പോണില്ല. അടുത്ത മാസം മുതൽ ഇ എം ഐ ചിട്ടിയും വട്ടിയും പലിശയും ഒന്നും എന്നെ കൊണ്ട് അടയ്ക്കാൻ പറ്റൂല. ഇനിയിപ്പോ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞാൻ ഒരു തീരുമാനം പറയാം. ഈ വീട് നമുക്ക് അങ്ങോട്ട് വിൽക്കാം. എന്നിട്ട് കിട്ടുന്ന പൈസയ്ക്ക് കടവും തീർത്തും ബാക്കിയുള്ള പൈസയ്ക്ക് എവിടെയെങ്കിലും പോയി ലീസിനെടുത്ത് താമസിക്കാം. എവിടെ പോയാലും പറ്റില്ല, എനിക്കിതിന് മനസ്സമാനം കിടന്ന് ഉറങ്ങിയാൽ മതി.